സകല മനുഷ്യരുടെ പാപങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഒരു സോഷ്യൽ മീഡിയക്കാരൻ എഴുതിയിട്ടിരിക്കുകയാണ്, ഇവന്മാരുടെയൊക്കെ ചെവുക്കലടിച്ച് പൊട്ടിക്കണ്ടേ. ഒരു യൂട്യൂബറാണ് എഴുതിയിട്ടിരിക്കുന്നത്. ഇസ്ലാമിനോട് ചായ്വുള്ള ഒരു ഭയങ്കരമായ വ്യക്തിയാണ് അദ്ദേഹം. ഇതാണ് ആ മഹാൻ. ഇദ്ദേഹത്തിനാണ് ആ ക്രിസ്ത്യാനികളായിട്ടുള്ളവരുടെ ചെവുക്കലടിച്ച് പൊട്ടിക്കണമെന്ന് പറയുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, ഇതൊക്കെ എങ്ങനെ കേൾക്കാൻ പറ്റുന്നു? മുഹമ്മദ് റസൂലുള്ളാഹിയെ പറ്റിയൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് അങ്ങനൊന്നും പറയാൻ പാടില്ല അല്ലയോ സോഷ്യൽ മീഡിയക്കാരാ. അപ്പം ഞങ്ങൾ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിനെയും ബൈബിളിനെയും ഞങ്ങളുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയും ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെയെല്ലാം വളരെ മോശമായിട്ട് പറയാൻ താങ്കളുടെ മതത്തിലെ ആൾക്കാർക്ക് ആരാ ലൈസൻസ് കൊടുത്തേ? ഞങ്ങൾ പറയുമ്പോഴെല്ലാം അത് പറയാൻ പാടില്ല, നിങ്ങൾ പറയുമ്പോഴെല്ലാം ഒരു കുഴപ്പമില്ല. അതൊരു ശരിയായ നിലപാടല്ലല്ലോ. ഞങ്ങൾ പറയുന്നത് മുഴുവനും നിങ്ങളുടെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയേണ്ടി വരുന്നില്ല. 6 വയസ്സുകാരി ആയിഷനെ നിക്കാഹ് ചെയ്തു, മുഹമ്മദ് നിക്കാഹ് ചെയ്തു എന്ന് പറയുന്നത് നിങ്ങളുടെ പുസ്തകത്തിലുള്ളതാണ്. ഖദീജയെ, തന്നെക്കാൾ പ്രായ കൂടുതലുള്ള ഖദീജയെ നിക്കാഹ് ചെയ്തു എന്ന് പറയുന്നത് നിങ്ങളുടെ പുസ്തകത്തിലുള്ളതാണ്. എന്ന് വേണ്ട, ഞങ്ങൾ പറയുന്നതെല്ലാം ബുഖാരി, മുസ്ലിം, ഖുറാൻ ഇതിൽ നിന്നുള്ളതല്ലേ, നിങ്ങളുടെ പുസ്തകങ്ങളിൽ നിന്നുള്ളതല്ലേ. അത് പറയുമ്പോൾ എന്തിനാ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട്? നിങ്ങൾ ഈ ചെവുക്കലടിച്ച് പൊട്ടിക്കണമെന്ന് പറഞ്ഞത് ക്രിസ്ത്യാനികളുടെ അല്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, M M akbar എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു മുഖ പ്രഭാഷകനുണ്ടല്ലോ, ഒരു മതപണ്ഡിതൻ, നിങ്ങളുടെ മതപണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെയാണ്. കാരണം ക്രിസ്ത്യാനികളായിട്ടുള്ളവർ അവരുടെ ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ആ കാര്യങ്ങൾ അവർക്ക് വേണ്ട വേലകൾ ചെയ്തുകൊണ്ട് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ പണ്ഡിതനല്ലേ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്റ്റേജുകൾ വലിച്ചു കെട്ടി യേശു ദൈവമല്ല, ബൈബിള് ദൈവികമല്ല, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പുസ്തകം ഏതാണ്ട് വലിയ സംഭവമാണെന്നുള്ള ധാരണയിൽ നിങ്ങൾ ഇറക്കിക്കൊണ്ടുവന്നത്. ആ സമയത്തൊന്നും നിങ്ങൾക്ക് അദ്ദേഹത്തോടൊന്നും പറയാൻ പറ്റത്തില്ലായിരുന്നോ നിങ്ങളിത് നിർത്തണമെന്ന്? കാരണം എന്താണ്, ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കി നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്കിപ്പോൾ വേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കുഴപ്പമില്ല, നിങ്ങളുടെ പണ്ഡിതനായ M M അക്ബറിന്റെ കുഴപ്പമാണ്. M M അക്ബറിന്റെ കൂട്ടത്തിൽ niche of truth എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നിങ്ങളുടെ മതപ്രവർത്തകരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇത് സംഭവിച്ചത്.
നിങ്ങൾക്ക് നിങ്ങളുടെ അള്ളാഹു എന്ന് പറയുന്ന ആ ദൈവത്തെയും നിങ്ങളുടെ പ്രവാചകൻ എന്ന് പറയുന്ന മുഹമ്മദിനെയും നിങ്ങളുടെ മസ്ജിദുകളിൽ M M akbar വരുന്നതിന് മുമ്പേ ഈ കാര്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അതങ്ങനെ സംസാരിച്ചു പോയാൽ പോരായിരുന്നോ? അത് ചെയ്യാതെ കേരളക്കരയിൽ ഇറങ്ങിക്കൊണ്ട് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മോശമാക്കിക്കൊണ്ട് ദാവാ പ്രവർത്തകരെന്ന് പറയുന്ന ഒരു കൂട്ടം ഇറങ്ങി വളരെ മോശമാക്കിയപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങൾ പഠിക്കാൻ തുടങ്ങി. ഖുറാനും ഹദീസും തഫ്സീറുകളും എല്ലാം വായിച്ചു പഠിക്കാൻ തുടങ്ങി. അതിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലാകേണ്ടത് ഞങ്ങൾ മനസ്സിലായി. അത് ഞങ്ങളുടെ ആൾക്കാരെ പഠിപ്പിക്കുമ്പോൾ ക്ലബ് ഹൗസ് പോലുള്ള സോഷ്യൽ മീഡിയയിൽ താങ്കൾ കേൾപ്പിച്ച ഒരു വോയിസ് ആണല്ലോ ഇതിന് ആധാരം. അതിൻ്റെ അകത്ത് പാസ്റ്റർ വർഗീസം സാമുവലും ഞാനും കൊടിത്തോട്ടം പാസ്റ്ററും ഒക്കെ ഇരിക്കുന്ന റൂമിൽ കൊടിത്തോട്ടം പാസ്റ്ററിന്റെ ഒരു വോയിസ് പോലും അതിലില്ല. എന്നിട്ട് നിങ്ങൾ പാസ്റ്റർ കൊടിത്തോട്ടത്തിന് അനിൽ കൊടിത്തോട്ടത്തിന്റെ ആ പിക്ചർ മാത്രം കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾ എത്രത്തോളം തരികിടയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അല്ല എന്നുണ്ടെങ്കിൽ താഴേക്കുള്ളവരോടോ കേൾപ്പിക്കണ്ടേ? ഇനി നിങ്ങളുടെ ആൾക്കാർ എന്താണ് വിശുദ്ധ വേദപുസ്തകത്തെയും ബൈബിളിനെയും പറ്റി പറയുന്നത് എന്നുള്ളത് ഒന്ന് കേട്ടു.
ആ പരിമളം പൂശുമ്പം കാലിന് ഞങ്ങളൊന്ന് നോക്കൂ, കാലാണോ തൊടയാണോ, അല്ല സോറി കാലാണോ അരയാണോ, അത് മാത്രം നോക്കുള്ളൂ. അതിലിപ്പം കാലിൻ്റെ കണങ്കാലിന്നോ മുട്ടുംകാലിന്നോ ഒന്നും പറയാത്തോളം കാലം അത് മാത്രം ഞങ്ങളൊന്ന് നോക്കും. അപ്പോൾ കാല് മൊത്തം എടുക്കുമ്പോൾ ഞങ്ങൾക്ക് ചില സംശയങ്ങൾ വരും. കാലിൻ്റെ ഇടയിലുള്ളൊരു സാധനമുണ്ട്, യേശുവിനുണ്ടല്ലോ, യേശു അതിലൂടെ വല്ലതും സൂചിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കും. അത് എത്രക്കോ ഞങ്ങൾ ചെയ്യുന്നുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് തെറിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞങ്ങളോട് ഇത് പറഞ്ഞിട്ട് കാര്യം ഒന്നെങ്കിൽ ആ പേജെങ്കിലും വിച്ച് കള, നിങ്ങളത് നിരോധിച്ചെന്ന് പറ.
താങ്കൾ കേട്ടല്ലോ എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ളവർ കേട്ടല്ലോ. ഇനി നിങ്ങൾ പറയൂ, ആരുടെ ചെവുക്കലാണ് അടിച്ചു പൊട്ടിക്കേണ്ടത്? യഹോവ തന്നെയാണ് അള്ളാഹു എന്ന് നിങ്ങൾ പറയുന്നു, ഞങ്ങൾ പറയുന്നില്ല. എന്നെപ്പോലുള്ള ഇത് വായിച്ച് പഠിച്ചവർ പറയുന്നില്ല, നിങ്ങളെപ്പോലുള്ളവർ പറയുന്നു യഹോവ തന്നെയാണ് അള്ളാഹു. അതേപോലെ തന്നെ പറയുന്നു ബൈബിളിനകത്ത് പറഞ്ഞിരിക്കുന്ന യേശു തന്നെയാണ് ഈസ. ഇനി അതുകൂടാതെ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളുടെ പ്രവാചകനായ മുഹമ്മദാണെന്നും നിങ്ങൾ തന്നെ പറയുന്നു, ഞങ്ങൾ പറഞ്ഞതല്ല. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരിക്കെ നിങ്ങൾ പിന്നെയും ഈ വോയിസിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? അതിപ്പോ ആദ്യമേ ചെവുക്കലടിച്ച് പൊട്ടിക്കേണ്ടത് നിങ്ങളുടെ കൂട്ടരുടെയാണ്. M M അക്ബറിനെ പോലുള്ള ഈ ക്ലബ് ഹൗസ് മീഡിയയിൽ ഈ വർത്താനം പറഞ്ഞ നിസു എന്ന് പറയുന്ന ആളിനെയാണ്. മനസ്സിലായോ? അദ്ദേഹത്തെ പോലുള്ളവരുടെ ചെവുക്കലടിച്ചല്ലേ ആദ്യമേ പൊട്ടിക്കേണ്ടത്. പിന്നെ താങ്കൾ പറഞ്ഞു ഖുറാനിൽ നിന്ന് തന്നെ മറുപടി കൊടുക്കണമെന്ന്. ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം.
നിങ്ങൾ നല്ലതായിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാൽ.
കണ്ടിട്ടില്ലെന്ന് തന്നെ പറഞ്ഞേ, കണ്ടിട്ടില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് അറിയാതെയും പഠിക്കാതെയൊന്നും ഇതുപോലുള്ള ഊളകളുടെ ഗ്രൂപ്പുകളിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഊളത്തരം പറയുന്നവന്മാരുടെ അടുത്തൊക്കെ പോയിട്ട് കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്. അവരൊക്കെ ചോദിക്കുന്നതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഖുർആൻ വെച്ച് തന്നെ കൊടുക്കണം.
ഖുറാനിൽ നിന്ന് തന്നെ മറുപടി കൊടുക്കാം. അപ്പം ഹദീസുകൾ വേണ്ടേ? നിങ്ങളുടെ ഇസ്ലാമിക പ്രഭാഷക മതപണ്ഡിതരുടെ കാര്യങ്ങളൊന്നും വേണ്ടേ? അതെല്ലാം ഒന്ന് കേൾപ്പിക്കാതെ പറ്റുമോ? പറ്റത്തില്ലല്ലോ. ഇനി ഞങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങൾ വായിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് പറഞ്ഞത്. മാരിയത്തുമായിട്ടുള്ള വിഷയം ഞങ്ങൾ പറയുന്നുണ്ട്, ശരിയാണ്. അത് ഞങ്ങൾ മാത്രമല്ല പറയുന്നത്, നിങ്ങളുടെ ഇസ്ലാമിക മതപണ്ഡിതനായിട്ടുള്ള ഹാരിസ് മദനി പറയുന്നതും നിങ്ങൾ കേട്ടു നോക്കൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യയായ ഹഫ്സ ബീവിയുടെ വീട്ടിലേക്ക് ഒരിക്കൽ പോകുന്നു. അവിടെ ഹഫ്സ ബീവിയെ കാണാതായപ്പോൾ തിരുനബിയുടെ അടിമ സ്ത്രീയായ മാരിയത്തു ബീവിയെ അങ്ങോട്ട് വിളിക്കുന്നു. അവിടെ വെച്ച് തിരുനബി മാരിയത്തു ബീവിയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നു. ഇത് കണ്ടുകൊണ്ട് ഹഫ്സ ബീവി വരുന്നു. ഹഫ്സ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് എന്റെ വീട്ടിൽ വെച്ചാണോ എന്റെ വിരിപ്പിൽ വെച്ചാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. ആ സമയത്ത് ഹഫ്സ ബീവിയെ സമാധാനപ്പെടുത്താൻ വേണ്ടി ഹഫ്സ ബീവിയുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അടിമ സ്ത്രീയാകുന്ന മാരിയത്തുമായി ഇനി ഒരിക്കലും ഞാൻ ബന്ധപ്പെടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം ചെയ്തു പറയുന്നു.
ഇതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ സുഹൃത്തെ? ഞങ്ങളല്ല ഇതിൻ്റെ ആൾക്കാർ. നിങ്ങൾ ആദ്യമേ ചെവുക്കലടിച്ച് പൊട്ടിക്കുകയും നിങ്ങൾ ആദ്യമേ പോയി തെറി വിളിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ മതപണ്ഡിതന്മാരെയാണ്, അല്ലാതെ ഞങ്ങളെയല്ല. നിങ്ങളുടെ പണ്ഡിതനായ M M അക്ബറാണ് പറഞ്ഞത് പഠിച്ചിട്ട് വിമർശിക്കൂ. ഞങ്ങൾ പഠിച്ചിട്ട് വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പഠിക്കാൻ തുടങ്ങി, ഞങ്ങളുടെ പഠനം തീർന്നിട്ടില്ല. M M akbar ഓടി കാട്ടിൽ ഒളിച്ചു എന്നുള്ളത് ശരിയാണ്. ഇനി ഒരു കാലത്തും ഒരു ഡിബേറ്റിനായിട്ട് അറിവുള്ള ക്രിസ്ത്യാനിയുടെ അടുത്ത് പോകത്തില്ല എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഇസ്ലാമിനെ പറ്റിയും ഇസ്ലാമിക ഗ്രന്ഥങ്ങളെയും മനസ്സിലാക്കിയിരിക്കുന്ന അറിവുള്ള ക്രിസ്ത്യാനികളുടെ അടുത്ത് പോകത്തില്ല എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അതെന്താണെന്നറിയോ ഉറപ്പ്? ഈ വോയിസ് ഒന്ന് കേട്ടോ. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് M M അക്ബറിനെ ഒന്ന് വിളിച്ചതാണ്.
വിഭാഗമല്ല, അവരുടെ ജമയത്താണ്. അതിന്റെ തലവനുമായി ഏതാണ്ട് 10 ലക്ഷത്തോളം പേര് വരുന്ന ജമയത്തിന്റെ തലവനുമായി ഞങ്ങൾ സംവാദത്തിന് കരാറ് ഒപ്പിട്ടപ്പോൾ niche of ട്രൂത്തിന്റെ ആൾക്കാരെന്ന് അവർ പറയുന്നില്ല, പക്ഷെ കേരളത്തിലെ ഇസ്ലാമിക പണ്ഡിതൻ എന്ന് പറയുന്നതിൽ വെച്ച് നിങ്ങൾക്കത് കാണാവുന്നതാണ്. ആ niche of ട്രൂത്തിന്റെ ആൾക്കാർ, ഇവിടുത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ആൾക്കാർ ചെന്നൈയിൽ ചെന്നിട്ട് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരു 1.5 മിനിറ്റുള്ള ക്ലിപ്പുണ്ട്, ക്ലിപ്പ് ഒന്നിട്, അത് തമിഴിലാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറയുകയാണ്, ഇത് ഞങ്ങളോട് കൂടെ സംവാദത്തിന് ഞങ്ങൾ ബൈബിളിനെ പറ്റി 2 ദിവസവും ഖുറാനെ പറ്റി 2 ദിവസവും സംവാദം 2 ദിവസമായി ചെയ്തതാണ്. ഇതിൽ അദ്ദേഹം പറയുന്നത്, ഞങ്ങളുമായി സംവാദത്തിന് കരാർ ഒപ്പിട്ടതിന് ശേഷം കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ അവിടെ ചെന്നിട്ട് പറഞ്ഞു, അവരോട് സംവാദത്തിന് പോകരുത്, അവരോട് സംവാദത്തിന് പോകുന്നത് ഒരു ട്രാപ്പാണ്.
നിങ്ങൾ അതിൽ ജയിക്കുവാൻ കഴിയുകയില്ല എന്ന് ജനാബ് M M Akbar മൗലവിയും ഇവിടുത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ കൂട്ടം അവിടെ ചെന്നു വന്ന് അവിടുത്തെ മുസ്ലിങ്ങൾ പരസ്യമായി പറയുന്നതാണ്. ഇത് തമിഴിലാണെങ്കിലും നമുക്ക് മനസ്സിലാകുന്ന തമിഴാണ് എന്ന് പറഞ്ഞാൽ മലയാളവുമായിട്ട് ധാരാളം ബന്ധമുള്ളതാണ്. 3 ക്ലിപ്പുകൾ ഇന്ന് തമിഴിലുണ്ട്. പക്ഷെ ആ 3 ക്ലിപ്പുകളും വളരെയേറെ മലയാളവുമായിട്ടുള്ള ബന്ധമുള്ളതായതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ ഇത് മനസ്സിലാകും. ആരംഭം മുതലിടാം, 1.5 മിനിറ്റേ ഉള്ളൂ.
ஒப்பந்தம் போட்டதுக்கு பிறகு கேரளாவிலிருந்து சில பேர் வந்திருந்தார்கள். அங்க இருக்கிற ஒரு பெரிய ஸ்காலரோடு இதே அமைப்பை சார்ந்த கிறிஸ்தவர்கள் விவாதத்திற்கு ஒப்பந்தம் கூட போட்டிருந்திருக்கிறார்கள் ஏற்கனவே கடந்த காலத்துல. அந்த அமைப்பை சார்ந்த சில பேரு சென்னையில் நம்மளை சந்திச்சு நம்மகிட்ட வந்து கேட்கிறாங்க, என்னங்க இப்படி வசமா மாட்டிக்கிட்டீங்க? நம்ம மாட்டிக்கிட்டோமா அவங்கள்ட்ட? யாரு? கிறிஸ்தவர்களிடத்துல நம்ம மாட்டிக்கிட்டோமா? யார் யா மாட்டினா? நம்ம அவன் வந்து மாட்டி இருக்கிறான். இவ்வளவு நாள் ஊருக்குள்ள பீடா விட்டுக்கிட்டு இருந்தான், துரத்தி பிடிச்சி ஆளை உட்கார வச்சிருக்கோம், நம்ம மாட்டிக்கிட்டோமா? அவன் சொல்றான், அந்த ஆளு சொல்றாரு, நீங்க போய் உட்கார்ந்தீங்கன்னா அவர் இந்த பால்குடி அதிகம் போடுவாரே, என்ன செய்விய? அதைத்தானடா வருஷ காலம் பூரா பொய்ன்னு சொல்லிக்கிட்டு இருக்கிறோம். நீயும் பொய் என்று சொல், உன்னாலும் தைரியமாக விவாதிக்க முடியும். உண்மைன்னு சொன்னா அடக்கி பொத்திக்கிட்டு தான் போகணும். வேணாம்பா, வாயை திறக்க வேண்டாம், மாட்டிக்கிட்டா வம்பு. அதனால தானே வாய் பொத்துறீங்க. வேற எதற்கு நீங்கள் மௌனம் காக்கிறீர்கள்? உங்களிடத்திலே 100க்கு 100% சத்தியம் இருக்கிறது என்று தெளிவான நம்பிக்கை இருந்தால் உங்களாலும் விவாத களத்திலே அத்தனை பேரையும் சந்திக்க இயலும். சந்திக்க முடியாமல் போனதை காட்டுகிறது உங்களிடத்திலே அசத்தியம் இருக்கிறது, பலகீனம் இருக்கிறது, இயலாமை இருக்கிறது.
ഇതിൽ അദ്ദേഹം പറഞ്ഞത്, ഇവർ ഞങ്ങളുമായി കരാർ ഒപ്പിട്ടതിന് ശേഷം ഇവിടുത്തെ ഒരു പെരിയ പണ്ഡിതൻ, ഇവിടുത്തെ ഒരു പെരിയ സ്കോളർ, അവരുമായി ഞങ്ങൾ മുമ്പ് ചർച്ച ചെയ്തതാണ്. അവരവിടെ ചെന്നിട്ട് അവരോട് പറഞ്ഞ്, നിങ്ങൾ അവരുമായിട്ട് സംവാദത്തിന് പോകരുത്. ഈ ഇദ്ദേഹം ഇവിടെ ഈ കേരളത്തിന്റെ വേദികളിൽ ഞങ്ങളുമായി സംവാദത്തിന് തയ്യാറാണ് എന്ന വിധേന പാവപ്പെട്ട മുസ്ലിം സ്നേഹിതരെ പറ്റിക്കുന്നത് എന്തിനാണ്? ഇദ്ദേഹം ഒരിക്കലും സംവാദത്തിന് വരുന്നില്ല. ആ വരുത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പാരിതോഷികമായിട്ട് പറഞ്ഞത്. നാളെ നിങ്ങളുടെ അടുക്കൽ ദാവാ പ്രാസംഗികർ വന്ന് പറയുകയാണ്, ജനാബ് M M Akbar മൗലവിയോട് സംവാദത്തിന് തയ്യാറാണോ എന്ന് ചോദിച്ചാൽ sakshi അപ്പോളജറ്റിക്സ് നെറ്റ്വർക്ക് തയ്യാറാണ്. തയ്യാറാകാതെ ഒഴിവഴികൾ പറഞ്ഞ് മാറി നിൽക്കുന്നത് ജനാബ് M M Akbar മൗലവിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പോലെയുള്ളവർ ഇല്ലാത്തതായ വേദിയിൽ ഞങ്ങളിത് ചെയ്യുവാനായി നിർബന്ധിക്കപ്പെടുന്നത്.
ഈ വോയിസ് കേട്ടല്ലോ, ഇതിൻ്റെ അകത്ത് വോയിസ് അല്ല, ആ വീഡിയോ കേട്ടല്ലോ. ആ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഇന്ന് 2023 24 അല്ലേ, ഈ 24 വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ വിളിച്ചതാണ്. എന്തുകൊണ്ട്? അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം കറക്റ്റാണെങ്കിൽ, ഞങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം തെറ്റാണെങ്കിൽ, നിങ്ങളുടെ വിശ്വാസം വളരെ കറക്റ്റായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡിബേറ്റിന് വരൂ. അപ്പൊ ആദ്യ കാലങ്ങളിൽ വിഷം ചീറ്റിക്കൊണ്ട് നടന്നയാളിന് പിന്നീട് ഒരു ഡിബേറ്റിന് വിളിച്ചപ്പോൾ വരാൻ സമയമില്ല. ആരിപ്പോൾ ആരുടെ ചെവുക്കലടിച്ച് പൊട്ടിക്കണ്ടേ? ഞങ്ങളുടെയാണോ? നിങ്ങളുടെ പണ്ഡിതൻ്റെ അല്ലേ? കാരണം എന്താണ്? നിങ്ങൾക്കത് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ ന്യൂനതകളെ മറച്ചു വെച്ചിട്ട് വേണമല്ലോ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ. ഞങ്ങൾക്കത് പറ്റത്തില്ലല്ലോ. ഞങ്ങളുടെ വിശ്വാസത്തെയും ഞങ്ങളുടെ യേശുക്രിസ്തുവിനെയും ഞങ്ങളുടെ ബൈബിളിനെയും വളരെ മോശമാക്കിക്കൊണ്ട് കേരളക്കരയിൽ പുസ്തകങ്ങൾ എഴുതിക്കൊണ്ട് വളരെ മോശമാക്കി വൃത്തികെട്ട രീതിയിൽ പറഞ്ഞു നടന്ന MM അക്ബറിനെയും കൂട്ടറിനെയും ഓടിച്ച് പെരയ്ക്കകത്ത് കയറ്റിയത് sakshi അപ്പോളജിസ്റ്റ് നെറ്റ്വർക്ക് തന്നെയാണ്. അതിനുശേഷം വന്നവരും വളരെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ അവരും എന്ത് ചെയ്തു, അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്തു. എന്നിട്ടും നിങ്ങൾ അതെല്ലാം മറന്നുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടിയായിട്ട് വരുന്നത് വളരെ മോശമല്ലേ മുഹമ്മദിയ? പിന്നെ താങ്കൾ പറഞ്ഞു വേട്ടാവളിയൻ. ഇതൊക്കെ താങ്കളൊക്കെ എന്ത് വർത്താനം പറയുന്നത്? വേട്ടാവളിയൻ എന്ന് പറഞ്ഞാൽ ആരാ? നിങ്ങളുടെ കൂട്ടർ തന്നെയാണ് അതിന് പറ്റിയ ആൾക്കാർ. മനസ്സിലായോ? ഞങ്ങളല്ല, നിങ്ങളുടെ കൂട്ടർ തന്നെയാണ് അതിന് പറ്റിയ ആൾക്കാർ. പിന്നെ താങ്കൾ പറഞ്ഞു വിമർശിക്കാനും അല്ലെങ്കിൽ പഠിക്കാനുമായിട്ടൊരു വേദി ഒരുക്കി തരാം. താങ്കളോട് ചോദിക്കുകയാണ്, ഒരു വേദി ഒരുക്കി തരാൻ പറ്റുമോ? ഒരു വേദി, ഇത്രേ ഉള്ളൂ. മുഹമ്മദിൻ്റെ ധാർമ്മികത ഒന്നറിയാൻ വേണ്ടിയാണ്. നിങ്ങളുടെ പ്രവാചകൻ എന്ന് പറയുന്നത് നിങ്ങളുടെ മുഹമ്മദിൻ്റെ ധാർമ്മികത മാത്രം ഒന്ന് പഠിക്കാൻ വേണ്ടി ഒരു വേദി ഒരുക്കി തരാം ഒരു ഇസ്ലാമിക പണ്ഡിതനെ. നിങ്ങളുടെ പുസ്തകങ്ങളിൽ നിന്ന് മാത്രമേ ഞങ്ങൾ ചോദിക്കത്തുള്ളൂ, നിങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് മാത്രമേ ചോദിക്കത്തുള്ളൂ. ഒരു വേദി ഒരുക്കി തരാമോ മുഹമ്മദിൻ്റെ ധാർമ്മികത ഒന്ന് പഠിക്കാൻ വേണ്ടിയാണ്? മുഹമ്മദിൻ്റെ ധാർമ്മികത താങ്കൾ തന്നെ പറഞ്ഞല്ലോ. ഈ വോയിസിൻ്റെ അകത്ത് അതല്ലേ കിടക്കുന്നത്.
ഈ സഹോദരനെ കുറിച്ചിട്ട് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താ ഞാൻ പറയാം. അപ്പം എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ മാന്യമായ രീതിയിൽ അതിനെ വിമർശിക്കാം. ഇവർക്കൊക്കെ അതിനുള്ള വേദികൾ ഒരുക്കി കൊടുക്കാം. നിങ്ങൾ വാ, വന്നിട്ട് നിങ്ങൾ വിമർശിക്കുക, എന്നിട്ട് നിങ്ങൾ അത് കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അല്ല ഇതുപോലത്തെ തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരവും പറയാൻ വേണ്ടി ഒരു ഗ്രൂപ്പ്.
താങ്കൾ പറഞ്ഞു, ഈ വോയിസിൻ്റെ അകത്ത് താങ്കൾ പറയുകയാണ് അതിനുള്ള വേദി ഒരുക്കി തരാം. എപ്പോൾ ഒരുക്കി തരാൻ പറ്റും? ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. കാരണം നിങ്ങളുടെ പണ്ഡിതന്മാരിൽ നിന്ന് വേണമല്ലോ പഠിക്കാൻ. നിങ്ങളുടെ പണ്ഡിതന്മാരിൽ നിന്ന് പഠിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു സുഹൃത്തേ. നിങ്ങൾക്ക് എന്നെ സുഹൃത്തെ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. കാരണം യഹൂദനെ ക്രിസ്ത്യാനികൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കുന്നതും ഖുറാൻ്റെ അകത്ത് കിടക്കുന്ന സുഹൃത്തെ എന്ന് സ്നേഹിതാന്ന് വിളിക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് വിളിക്കാം. അതുകൊണ്ട് ചോദിക്കുകയാണ്, എവിടെ ഒരു വേദി ഒരുക്കി തരാൻ പറ്റും? ഏത് പണ്ഡിതൻ വരും? ഞങ്ങൾക്ക് മുഹമ്മദിൻ്റെ ധാർമ്മികത, മുഹമ്മദ് തൻ്റെ ജീവിതത്തിൽ മുഹമ്മദ് ജീവിച്ചിരുന്ന കാലയളവിൽ മുഹമ്മദ് മറ്റുള്ളവർക്ക്, എന്ന് വെച്ചാൽ ലോകത്തിലെ സകല മനുഷ്യർക്കുള്ള പ്രവാചകൻ എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, അന്ത്യപ്രവാചകൻ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. ഖാദിയാനികൾ അന്ത്യപ്രവാചകനല്ല, അതൊരു മുദ്രയാണ്, അതിനുശേഷം പ്രവാചകനുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്ന അന്ത്യപ്രവാചകനായ മുഹമ്മദ് തൻ്റെ ജീവിത കാലയളവിൽ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളെ ഞങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ ഒരു വേദി ഒരുക്കി തരാമോ? ഒന്നുകൂടെ പറയാം, മുൻ പ്രവാചകന്മാരോ മുൻ വേദങ്ങളിലോ ഇല്ലാത്തതായിട്ടുള്ള കാര്യം, തോറ, സബൂർ, ഇഞ്ചീൽ ഇതൊക്കെ നിങ്ങളുടെ അള്ളാഹു ഇറക്കിയെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, അത് വെച്ചുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. അതിലുള്ള പ്രവാചകന്മാരും പറഞ്ഞതും പഠിപ്പിച്ചതും പ്രവർത്തിച്ചതുമല്ലാതുള്ള കാര്യങ്ങളെ തൻ്റെ പ്രവാചകത്വ ജീവിതത്തിൽ മുഹമ്മദ് തൻ്റെ ജീവിതത്തിൽ ചെയ്ത് കാണിച്ച, മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ചെയ്ത് കാണിച്ച കാര്യങ്ങളെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി എവിടെ ഒരു വേദി ഒരുക്കി തരാൻ പറ്റും? ഞങ്ങൾ വരാൻ തയ്യാറാണ്. ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതല്ലേ, ഏറ്റവും നല്ല കാര്യമല്ലേ? ഞങ്ങൾ വരാൻ തയ്യാറാണ്. അതിപ്പോൾ ഈ പൊതുവേദിയിലാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഞങ്ങൾക്കതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഞങ്ങളുടെ ചോദ്യങ്ങളിലൂടെ അനേകർ നിങ്ങളുടെ പ്രവാചകനെ അറിയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അനേകർക്ക് ഈ പ്രവാചകൻ്റെ ധാർമ്മികതയും ഈ പ്രവാചകൻ പഠിപ്പിച്ചതിൻ്റെ വലുതായിട്ടുള്ള സംഭവങ്ങളും അനേകർക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്കും അതൊരു പ്രയോജനമാണ്, കേൾക്കാൻ വരുന്നവർക്കും അതൊരു പ്രയോജനമാണ്, ഞങ്ങൾക്കൊരു പ്രയോജനമാണ്. എപ്പോൾ വേദി ഒരുക്കി തരാൻ പറ്റും താങ്കൾക്ക്? അതൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, വളരെ സന്തോഷമേ ഉള്ളൂ അതൊക്കെ ഒന്ന് കേൾക്കാൻ. കാരണം താങ്കൾ അതിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം അല്ലെങ്കിൽ ഇത്രയും ആർജവത്വത്തോടെ ഈ ക്ലബ് ഹൗസിൻ്റെ അകത്ത് ഈ ഒരു വോയിസ് കേട്ടുകൊണ്ട് മാത്രം താങ്കൾ ഇത്രയും പ്രവർത്തിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ യൂട്യൂബിലൊക്കെ ഇരുന്ന് ഇങ്ങനെ അടിക്കണം, പിടിക്കണം, ചവിട്ടണം, കുത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേനും അതിൻ്റെ താഴെയുള്ള കമൻറ്റുകളൊക്കെ വായിച്ചിട്ട് ഓരോരുത്തർ പെരുവിരലിൽ എഴുന്നേറ്റ് നിൽക്കുകയാണ്. നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നതൊക്കെ പെരുവിരലിൽ എഴുന്നേറ്റിരിക്കുന്നേ കണ്ടത്. അല്ല, ഞങ്ങൾ പറഞ്ഞതിൽ എവിടെയാണ് തെറ്റ്? 6 വയസ്സുകാരി ആയിഷനെ മുഹമ്മദ് നിക്കാഹ് ചെയ്തിട്ടില്ലേ? മാരിയത്തുമായിട്ടുള്ള വിഷയം ഇല്ലേ? അതേപോലെ തന്നെ അദ്ദേഹം യുദ്ധക്കളത്തിൽ പോയി 3 ദിവസത്തോളം യുദ്ധം കഴിഞ്ഞതിന് ശേഷം അവരുടെ ഇടയിൽ താമസിച്ചു എന്ന് പറയുന്നതില്ലേ? തോൽപാത്രം കഴുകിക്കൊണ്ടിരുന്ന ഒരു വഴിയിൽ വെച്ചൊരു സ്ത്രീയെ കണ്ടപ്പോൾ തോൽപാത്രം കഴുകിക്കൊണ്ടിരുന്ന ഭാര്യ, ആ സ്ത്രീയോട്, വഴിയിൽ കണ്ട സ്ത്രീയോട് മോഹം തോന്നി തോൽപാത്രം കഴിയുന്ന ഭാര്യയുടെ അടുത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു അവളിലുള്ളത് തന്നെയാണ് ഇവളുടെ ഉള്ളത് എന്ന് ഈ പറയുന്ന ഹദീസും പ്രകാരം ശരിയല്ലേ? ഇതൊക്കെ ശരിയായ കാര്യമാണല്ലോ. പിന്നെന്താണ് നിങ്ങൾക്ക് ഇത്രക്ക് രോക്ഷം ഉണ്ടാകുന്ന കാര്യം?
ഇനി നിങ്ങൾ പറയുന്ന രീതിയിൽ വയൽ പ്രസംഗം പോലെ നീട്ടിയും കുറുക്കിയും പറഞ്ഞുകൊണ്ടാണ് വരേണ്ടതെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് ആ ഒരു പരിപാടി അറിയത്തില്ല. അത് നിങ്ങൾക്ക് മാത്രം കിട്ടിയ രാഗങ്ങളാണ്. ആ രാഗങ്ങളിലൂടെ പറയാൻ ഞങ്ങൾക്കറിയില്ല.
എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം ആയിഷക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ? എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം ആയിഷക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ?
ഞങ്ങൾക്കറിയാവുന്നത് എന്താണോ എഴുത്തു ഭാഷ, അല്ലെന്നുണ്ടെങ്കിൽ ഏതാണോ സംസാര ഭാഷ, അതിലൂടെ. അല്ല നിങ്ങളുടെ വയൽ പ്രസംഗം പോലെ ഉസ്താക്കന്മാർ പറയുന്ന പോലെ ഈ രാഗവും താളവും കൂട്ടിയും കുറയ്ക്കൊന്നും പറയാൻ ഞങ്ങൾക്കറിയത്തില്ല. ഒരു ഉസ്താദ് 3 കളികളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോഡിൽ ഇരുന്നുകൊണ്ട് പരസ്യമായിട്ട് സംസാരിച്ച പോലൊന്നും ഞങ്ങൾക്കറിയത്തില്ല. മനസ്സിലായോ? 9-ാമത്തെ മാസമാണെങ്കിലും ഭാര്യ മരപ്പലകയിലിട്ട് ശാരീരികബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പ്രസവിക്കാൻ വിടൂ എന്ന് പറഞ്ഞതൊന്നും അതൊന്നും ഞങ്ങൾക്ക്, ആ രാഗങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് ഈ രീതിയിൽ സംസാരിച്ചു വരാനേ അറിയത്തുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ താങ്കൾ പറഞ്ഞ കാര്യത്തിന്മേൽ ഒന്ന് ചോദിക്കുകയാണ്, എവിടെ വേദി ഒരുക്കി തരാൻ പറ്റും? ഞങ്ങൾ തയ്യാറാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദി ഒരുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, നമ്മൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഏത് പണ്ഡിതൻ വരുമെന്നൊന്ന് പറയണേ. ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് ചോദ്യങ്ങൾ ഉണ്ട്. മുഹമ്മദിന്റെ ധാർമ്മികത നിങ്ങൾ പറഞ്ഞ അതാണല്ലോ, നിങ്ങൾ വേദി ഒരുക്കി തരാന്ന്. ഞങ്ങൾക്ക് മുഹമ്മദിന്റെ ധാർമ്മികത ഒന്ന് വ്യക്തമായിട്ടൊന്ന് അറിയണം. മുഹമ്മദ് പഠിപ്പിച്ചത് ഈ ലോകത്തിന് ഗുണകരമാണോ? അദ്ദേഹം സംസാരിച്ച രീതി ഗുണകരമാണോ? അദ്ദേഹത്തിന്റെ ജീവിത രീതി ഗുണകരമാണോ? അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത് കാണിച്ചിട്ടുള്ള എല്ലാ മാതൃകകളും ഇപ്പോഴത്തെ സമൂഹത്തിലെ മനുഷ്യർക്ക് അത് മുന്നോട്ട് പ്രായോഗികമാണോ? ജീവിതത്തിൽ അനുസരിക്കാൻ പറ്റുന്നതാണോ? ഇതെല്ലാം ഒന്ന് കേട്ട് മനസ്സിലാക്കണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. താങ്കൾ അതിനുള്ള സാഹചര്യം ഒരുക്കി തരണം. താങ്കൾ പറഞ്ഞതാണ് ഒരുക്കി തരാമെന്ന്. അതൊന്ന് ഒരുക്കി തരുന്നത് വളരെ നല്ലതായിരിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. താങ്കൾ അത് ഒരുക്കി തരുമെന്നും വിശ്വസിക്കുന്നു. കാരണം ഇത്രയും ഫോളോവേഴ്സ് ഉള്ള ഒരാൾക്ക് അത് ചെയ്തു തരുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇനി അടുത്തൊരു കാര്യം, പിന്നെ ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, ഈ ഊളകളോട്, ഈ വേട്ടാവളിയന്മാരോട് സംസാരിക്കാൻ നിൽക്കരുതെന്ന്. അത് ഞങ്ങളല്ല സുഹൃത്തെ, അത് നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. കാരണം എന്താ, നിങ്ങളുടെ ആൾക്കാർക്ക് എവിടെ എന്തും പറയാം, ഒരു കുഴപ്പവുമില്ല. കാരണം നിങ്ങളുടെ ആൾക്കാർ അത്രയ്ക്ക് മഹാന്മാരാണല്ലോ. അതുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്, ഈ വോയിസുകളെല്ലാം കേട്ടല്ലോ. ഈ വോയിസുകളെല്ലാം കേട്ടതിൽ നിന്ന് പറയാനുള്ള ഇത്രേ ഉള്ളൂ,
ഖുർആൻ വെച്ച് തന്നെ കൊടുക്കണം. കാരണം ഇസ്ലാമിനെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ, റസൂലുള്ളാഹിയെ കുറിച്ചിട്ടൊക്കെ വളരെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള ചില വാക്കുകളാണ് ഈ പറയുന്ന വൃത്തികെട്ടവന്മാരുടെ വായിൽ നിന്നും വന്നിരിക്കുന്നത്.
നിങ്ങളുടെ ആൾക്കാർ വരുത്തി വെച്ച വിനയാണിത്. കാരണം ഇപ്പോൾ നേഴ്സറി പഠിക്കുന്ന കുട്ടികൾ പോലും നിങ്ങളുടെ പ്രവാചകൻ ആരാണെന്നും നിങ്ങളുടെ ഇസ്ലാം എന്താണെന്നും അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആൾക്കാർ തുടങ്ങി വെച്ച ഈ കാര്യങ്ങൾ കാരണമാണല്ലോ ഇത്രയും വരെ എത്തിയത്, അല്ലാതെ ഞങ്ങൾ തുടങ്ങി വെച്ചതല്ലല്ലോ. അതുകൊണ്ട് താങ്കളോട് ഒരു കാര്യം പറയുകയാണ്, ഒരു വേദി ഒരുക്കി തരിക, വളരെ സന്തോഷമുള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ ആയിട്ടുള്ള ആ വേദി ഒന്ന് ഒരുക്കി തരിക.
അതൊന്ന് മനസ്സിലാക്കിയെടുക്കുന്നത് വളരെ നല്ലതാണല്ലോ. സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾക്ക് കുറച്ച് ഈ മുഹമ്മദിന് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെക്കാളും ധാർമ്മികത കൂടുതലാണെന്നല്ലേ നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങളുടെ പുസ്തകങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് മുത്തുറസൂല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത്, അതിൽ നിന്നൊന്നും മനസ്സിലാക്കാനാണ്. പക്ഷെ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട് താങ്കളോടും ഇത് കേൾക്കുന്ന എല്ലാവരോടും. ലോകത്തിലെ ഏറ്റവും നല്ല മാതൃകയുള്ള ഒരാളായിരുന്നു കർത്താവായ യേശു ക്രിസ്തു. മനസ്സിലായോ? ഇനി മുഹമ്മദിനേക്കാൾ ധാർമ്മികതയുണ്ട് യേശുവിനെ ഒറ്റിക്കൊടുത്തെന്ന് ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന യൂദായ്ക്ക്. അത് വേറൊരു വശം, അതവിടെ നിൽക്കട്ടെ. എങ്കിലും ഞാൻ പറയുകയാണ്, ഈ ലോകത്തിൽ കൊച്ചുകുട്ടികൾ മുതൽ എത്ര പ്രായമുള്ളവർക്ക് വരെയും അനുസരിക്കാൻ പറ്റുന്ന ഉത്തമ മാതൃക ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു കാണിച്ചു വെച്ചിട്ടുണ്ട്. അതെവിടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ വേദപുസ്തകം ഒന്ന് വായിച്ചാൽ മതി. മനസ്സിലായോ? അതിപ്പോൾ അതുപോലും വായിക്കാതെ എവിടുന്നോ കിട്ടിയ ഒരു വോയിസ് എടുത്തുകൊണ്ട് വന്നിട്ട് ചെവുക്കലടിച്ച് പൊട്ടിക്കണം, ഇവന്മാർ ഈ വേട്ടാവളിയന്മാർ ഊളകളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഒന്ന് ചിന്തിക്കണം. നിങ്ങളുടെ ആൾക്കാർ കാരണമാണ് ഈ പ്രശ്നങ്ങളുണ്ടായത്. നിങ്ങളുടെ ആൾക്കാർ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങളിത് പഠിക്കാൻ തുടങ്ങിയത്. നിങ്ങളുടെ ആൾക്കാർ പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളിതിൻ്റെ പിന്നാലെ സഞ്ചരിക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഞങ്ങളാരും ഇതെടുത്ത് വായിക്കണോ പഠിക്കണോ എന്ന് തീരുമാനിച്ചതല്ല. പലരും 10ഉം 12ഉം 13ഉം വർഷങ്ങളുടെ 25 വർഷങ്ങളുടെയൊക്കെ പിന്നിൽ നിന്നേ ഇത് തുടങ്ങി വെച്ചവരാണ്. ആ തുടങ്ങി വെച്ചതിൻ്റെ കാരണം നിങ്ങളുടെ ആൾക്കാർ ഞങ്ങളടുത്ത് പറഞ്ഞു, ഇസ്ലാം പഠിക്കൂ, ഖുറാൻ പഠിക്കൂ, ഹദീസുകൾ പഠിക്കൂ, എന്നിട്ട് വിമർശിക്കൂ. ഞങ്ങൾ വിമർശനം തുടങ്ങിയിട്ടില്ല, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടക്കഘട്ടത്തിൽ തന്നെ ഇങ്ങനെ നിങ്ങൾ കരയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മുമ്പോട്ടുള്ള യാത്രയിൽ എന്ത് കരച്ചിലായിരിക്കും എന്ന് ഒരു പിടുത്തവുമില്ല. അതുവരെ ഞങ്ങൾ ഭൂമിയിൽ ഞങ്ങളെ വെച്ചേക്കുമെന്നും ഞങ്ങൾക്കറിയത്തില്ല. എന്നെക്കാളും സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ താങ്കളോട് പറയുകയാണ്, മാനസാന്തരപ്പെട്ട് മുഹമ്മദിനേക്കാൾ, നിങ്ങൾ വിശ്വസിക്കുന്ന ഖുറാനേക്കാൾ, നിങ്ങൾ പിൻപറ്റുന്ന സഹാബികളെക്കാൾ എന്തുകൊണ്ടും ഏറ്റവും നല്ല മാതൃക വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിലും ആ കർത്താവായ യേശുക്രിസ്തുവിനെ പിൻപറ്റിയവരുടെ ജീവിത രീതികളും വളരെ വ്യത്യാസമുണ്ട്, വളരെ മാറ്റമുണ്ട്. ഇതേപോലെ കരയേണ്ട ഒരവസ്ഥ വരത്തില്ല എന്നുള്ള കാര്യം ഉറപ്പ് പറയുകയാണ്. അതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊന്ന് പഠിക്കാം, നിങ്ങളുടെ ആൾക്കാർ എത്രത്തോളം എവിടെ വരെ എത്തി എന്നുള്ളത്. ഇവിടെ താങ്കളോട് പറയുകയാണ്, ഈ അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ വീഡിയോസുമായിട്ട് ഇറങ്ങാതെ എന്തെങ്കിലും ഒരു കാര്യത്തിന്മേൽ ഉറപ്പോടുകൂടി ഇറങ്ങണം. അതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള പ്രവൃത്തി എന്ന് താങ്കൾക്ക് ഒരു പ്രാവശ്യവും കൂടെ ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുകയാണ്. ദൈവം, സർവശക്തനായ ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു വാക്കുകൾ നിർത്തുന്നു.